കശുവണ്ടി വ്യവസായികളും തൊഴിലാളികളും ബാങ്കുകൾക്ക് മുന്നിലേക്ക് മാർച്ച് നടത്തി. കശുവണ്ടി മേഖലയിൽ ബാങ്കുകളുടെ ജപ്തി നടപടികൾ നിർത്തുക, ഒരു വർഷം പലിശരഹിത തിരിച്ചടവ് കാലാവധി നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച് സംഘടിപ്പിച്ചത്. ചിന്നക്കടയിൽ നടത്തിയ മാർച്ച് എം.നൗഷാദ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കശുവണ്ടി വ്യവസായികളും ബാങ്കുകളുമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഒരു മൂന്നംഗ സമിതി രൂപീകരിക്കുവാൻ തീരുമാനമുണ്ടാക്കി. തുടർന്ന് ബഹുമാനപ്പെട്ട കശു
ബാങ്കുകളുടെ ജപ്തി നടപടികൾ പലപ്പോഴും ജനജീവിതത്തിന് വിഘാതം സൃഷ്ടിക്കുന്നതായി എം.നൗഷാദ് എംഎൽഎ പറഞ്ഞു.
എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ പൈസ തിരിച്ചു കിട്ടാനാണെന്നുണ്ടെങ്കിൽ, എടുത്ത മുതലും പലിശയും തിരിച്ചു കിട്ടാനാണെങ്കിൽ നിങ്ങൾ തന്നെ വാലുവേഷൻ നിശ്ചയിച്ചിട്ടല്ലേ? ബാങ്ക് തന്നെ വാലുവേഷൻ നിശ്ചയിച്ചിട്ടാണല്ലോ ലോൺ കൊടുക്കുക. ബാങ്ക് 3.25 കോടി രൂപ വാലുവേഷൻ നിശ്ചയിച്ച വസ്തു 79 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ എങ്ങനാണ് ഈ ഓക്ഷനിൽ വാലുവേഷൻ നിശ്ചയിച്ച് നടപ്പിലാക്കുന്ന? ആർക്ക് വേണ്ടിയാണ്?
Cashew protection council president Mathukutty, vice president Naushad, secretary Shikar, Desinganad Cashew Processors Association chairman N K Narayanapillai, Federation of Cashew Processors and Exporters president Nizamuddin, secretary Vikraman, സമരസമിതി കൺവീനർ കെ.ബി. സജീവ് എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Kollam.